വളാഞ്ചേരി ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. കോഴിക്കോട്, പെരിന്തൽമണ്ണ, പട്ടാമ്പി, കുറ്റിപ്പുറം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ടൗൺ ജംഗ്ഷനിൽ എത്തുന്നതോടെ ഊരാക്കുടുക്കിലകപ്പെടും. ഈ വാഹനങ്ങൾക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞു പോകാൻ കഴിയാതെ വരുമ്പോഴാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. ഓണം ദിനങ്ങളിൽ പോലും ടൗണിലെങ്ങും വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. കാൽനടയാത്ര പോലും ദുരിതത്തിലായി. സെൻട്രൽ ജംഗ്ഷനിൽ ഗതാഗത നിയന്ത്രണത്തിന് പോലീസ് സംവിധാനമുണ്ടെങ്കിലും കുരുക്കിന് കുറവൊന്നുമില്ല. നഗരത്തിൽ വരേണ്ടതില്ലാത്ത വാഹനങ്ങൾ മൂച്ചിക്കൽ, വട്ടപ്പാറ വയഡക്റ്റ് വഴി കടന്നു പോകുന്നതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ടെങ്കിലും പല വാഹനങ്ങളും ഇത് പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് ഡ്രൈവർമാർ തന്നെ പരാതിപ്പെടുന്നു.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഇവിടെ ഇങ്ങനെ?
അത് ഇത് ഈ ഗതാഗതക്കുരുക്കിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? വളാഞ്ചേരിയിൽ ഇപ്പം നമ്മുടെ ബൈപ്പാസ് വന്നേ മുതൽ നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് മൂച്ചിക്കലേക്ക് വരുന്നിടത്ത് ഒരു എൻഡ്, വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോണോടത്ത് രണ്ടാമത്തെ എൻഡ്, ഈ രണ്ട് എൻഡിൻ്റെയും കൂടി പള്ളയിൽ ഇത് മുട്ടുകയാണ്. ഈ പള്ളയിൽ മുട്ടിയത് എങ്ങോട്ടാ ഒഴിഞ്ഞു പോവുക? ഇത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒന്നര മാസം കഴിഞ്ഞു. അതിൻ്റെ കാരണം ഞാനൊരു ബസ് ഉടമയാണ്. ബസ് കയറുന്ന സമയത്തിനാണല്ലോ ഓടുക, മറ്റു വാഹനങ്ങളെ പോലെ അല്ലല്ലോ. വലിയകുന്ന് അങ്ങാടി തൊട്ട് വളാഞ്ചേരി മൂച്ചിക്കൽ കരിങ്കല്ലത്താണി വരെ ദിനം പ്രതി ഇത് അനുഭവം വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. വളാഞ്ചേരി പ്രദേശത്തുള്ളവർക്ക് ഒരു ആശുപത്രിയിലേക്ക് പോലും വരാൻ പറ്റാത്ത ഒരു അത്യസന്ന നിലയിലുള്ള ഒരു വിഷയത്തിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ ഈ ബൈപ്പാസ് തുറന്നതിന്. അതിന് അധികാരികൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ പരിഹാരമാർഗം എന്താന്ന് വെച്ചാൽ അത് കണ്ടെത്തിയല്ലാതെ ഇതിന് ആരിത് ഒച്ച വെച്ചിട്ടും ബഹളം വെച്ചിട്ടും യാതൊരു കാര്യമില്ല, പ്രയോജനവുമില്ല. പിന്നെ ഒന്ന്, വളാഞ്ചേരിയിലെ കച്ചവടം മൊത്തം നശിച്ചല്ലോ. എടയൂർ പഞ്ചായത്തുകാരന് വളാഞ്ചേരിക്ക് വരണ്ട, മൂർക്കനാട് പഞ്ചായത്തുകാരന് വളാഞ്ചേരിക്ക് വരണ്ട, ആദവനാട് പഞ്ചായത്തുകാരന് വളാഞ്ചേരിക്ക് വരണ്ട, ഇരുമ്പിളിയം പഞ്ചായത്തുകാരന് വളാഞ്ചേരിക്ക് വരണ്ട. എന്ത് കാര്യത്തിനാണ് വളാഞ്ചേരിക്ക് വരുന്നത്? ഗതാഗതക്കുരുക്ക് ഒന്ന്, വിലക്കയറ്റം ഒന്ന്, കെട്ടിട വാടകകളിൽ ദിനം പ്രതി വർദ്ധിച്ച് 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 വരിക. കല്യാണം പറയാനും ഷോപ്പിലേക്ക് വന്നാൽ വാടക കെട്ടിടക്കാരൻ വിചാരിക്കണ എന്താണ്? ഓ, ഇവിടെ ഭയങ്കര കച്ചവടമാണ്, ഇവിടെ ഭയങ്കര ഇതാണ്, പത്ത് ശതമാനം ഓൻ്റെ വക, എട്ട് ശതമാനം മുനിസിപ്പാലിറ്റിയുടെ വക, പിന്നെ ആ ടാക്സ് ഈ ടാക്സ് പറഞ്ഞിട്ട് ആരാണ് വളാഞ്ചേരിക്ക് വരിക? വളാഞ്ചേരിയൊക്കെ ചത്ത് മരവിച്ചു. അതായത് ഈ ബസ്സിൻ്റെ ഈ പ്രശ്നം ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒന്നര മാസം കഴിഞ്ഞു. പിന്നെ ഇതിൽ വേറെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ചെർപ്പുളശ്ശേരി, വല്ലപ്പുഴ, മൂത്തുതല, പട്ടാമ്പി, ഈ നാട്യമംഗലം, കൊപ്പം, അതേപോലെ പുലാമന്തോൾ ഇങ്ങോട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊപ്പം അങ്ങാടിക്ക് പോലെ അവിടുന്ന് പതിനഞ്ച് മിനിറ്റ് വളാഞ്ചേരിക്ക്, അപ്പം അരമണിക്കൂർ.
ഈ അരമണിക്കൂർ കൊണ്ട് വളാഞ്ചേരിയിൽ എത്തിപ്പെട്ടാൽ ഒരു മണിക്കൂർ കൊണ്ട് കോഴിക്കോട്. അപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ട് ചെർപ്പുളശ്ശേരി, വല്ലപ്പുഴ ഈ ഭാഗത്തുള്ള ആൾക്കാർ, അതേപോലെ നമ്മുടെ വാണിയംകുളം ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഇങ്ങോട്ടാണ് വരുന്നത്. ഓൻ്റെ നാട്ടിൽ നിന്ന് ഓൻ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓന് മൂന്ന് മണിക്കൂർ വേണം. അപ്പം തന്നെയല്ലേ ലാഭം. അപ്പം ജനങ്ങളും വാഹനങ്ങളും ഇവിടെ തിങ്ങി നിറഞ്ഞു. തിങ്ങി നിറഞ്ഞതിനനുസരിച്ചുള്ള റോഡും കാര്യങ്ങളും ഞമ്മക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അധികാരികളും ആൾക്കാർ എന്താ മനസ്സിലാക്കി എന്നുള്ളത് എനിക്കറിയില്ല.
ഹൈവേ മേലെ കൂടെ വട്ടപ്പാറ അങ്ങനെ പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ഒഴിവാകും എന്നാണ് പറഞ്ഞിരുന്നത്.
അയവ പോയാലൊന്നും അയവ പോയാലൊന്നും ഇത് തീരൂല.
വട്ടപ്പാറയിൽ സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ടാണോ ഇപ്പോൾ അവിടെ ആവണിയപ്പാലത്തിൻ്റെ അവിടെ ഇറങ്ങിയതാണല്ലോ ഈ വിഷയം വരുന്നത്.
സത്യം.
അപ്പോൾ ആ സർവീസ് റോഡിനെ പറ്റി എന്താണ് വരേണ്ട കാര്യം?
സർവീസ് റോഡ് തന്നെ എത്രയും പെട്ടെന്ന് ഇപ്പം ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഇപ്പം നമ്മളാ മോളിൽ നിന്ന് ഇറങ്ങണോടത്തുനിന്ന് വലിയൊന്ന് അങ്ങാടി കൊണ്ടൊക്കെ ഒരു ബൈപ്പാസ്, ഒരു ബൈപ്പാസ് വട്ടപ്പാറ അങ്ങാടിയിൽ നിന്ന് വല്ല കമ്മുട്ടിക്കുളത്തിങ്ങലോ അല്ലെങ്കിൽ വല്ല പൂക്കാട്ടിയോ അവിടെ എവിടെയെങ്കിലും കൊണ്ടേക്കുക. എന്താ ഇപ്പൊ കൊണ്ടേക്കാനൊന്നും ഇപ്പൊ സർക്കാരിൻ്റെ അടുത്ത് പണം ഇല്ലാത്തും മോനില്ലാത്തും പ്രശ്നമൊന്നുമില്ലല്ലോ. ആയിരം ഉറുപ്പ്യക്ക് വണ്ടി എടുക്കുമ്പോൾ മൂവായിരം ഉറുപ്പ്യ നികുതിയാണ്. പിന്നെ ഇപ്പം എന്താ വരാനുള്ളത്? ഇപ്പൊ നമ്മൾ ബസ് സർവീസോ അല്ലെങ്കിൽ അതേപോലെ ടാക്സി ഓട്ടോ ഒക്കെ സീറ്റ് എണ്ണത്തിന് ടാക്സ്, സീറ്റ് എണ്ണത്തിന് ഇൻഷൂർ, സീറ്റ് എണ്ണത്തിന് ക്ഷേമനിധി, ഡോറ് ആള് തുറന്ന് ഇറങ്ങാൻ ഡോറ് തുറന്നാൽ ഫൈന്, ആള് കയറാൻ ഡോറ് തുറന്നാൽ ഫൈന്. ഇത്രയും വലിയ ഫൈനുകളും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചുമത്തുമ്പോൾ ഇതിനെക്കാട്ടി വലിയ ആഡംബരത്തിൽ റോഡുകളും ബ്രിഡ്ജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ഉണ്ടാവണം എന്നുള്ളതാണ്. അതിന് അധികാരികൾ കണ്ണ് തുറക്കണുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഞാൻ മോട്ടോർ വാഹനത്തിനോട് ഇത്രയും കൂടുതൽ ബന്ധം ഉണ്ടായതിനെ കൊണ്ടാണ് ഇത്രയും ഞാൻ അത് തുറന്ന് സംസാരിക്കാൻ കാരണം. ഇതിപ്പോൾ നമുക്കിവിടെ അനുഭവമായിട്ട് ശരിക്ക് രണ്ട് മാസം കഴിഞ്ഞു. അതിൽ ഒന്നര മാസം പോലെ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ സമയത്തിനാണ് ഓടുന്നത് എന്നുള്ളത് കൊണ്ട് ഓരോ സ്ഥലത്തും ട്രിപ്പുകളും കാര്യങ്ങളും കട്ടാകുമ്പോൾ ഞങ്ങൾ അപ്പോഴേക്കപ്പോൾ ഞങ്ങളെ പണിക്കാരും ആൾക്കാരൊക്കെ ഞങ്ങളെ വിളിച്ച് ബന്ധപ്പെടുകയാണ്, ഞങ്ങൾ തിരിച്ചും വിളിക്കുകയാണ്. അപ്പോൾ പറയും വലിയ ഒന്ന് കിടക്കുകയാണ്, കോട്ടപ്പുറം അങ്ങാടി കിടക്കുകയാണ്, കരിക്കല്ലത്താണിക്ക് കിടക്കുകയാണ്, ഇവിടെ നമ്മളെ പെരിന്തൽമണ്ണ റോട്ടിൽ നടക്കാവിൻ്റെ അവിടെ കിടക്കുകയാണ്, കുറ്റിപ്പുറം പിന്നെ ഓണിയിലപ്പാലത്തിൻ്റെ അടുത്ത് കിടക്കുകയാണ്, കാവുമ്പുറത്ത് കിടക്കുകയാണ്. ഇതാണ് പറയുന്നത്. ബസ് സമയത്തിനോടുന്ന ഒരു വസ്തുവാണല്ലോ, സമയം കഴിഞ്ഞാൽ പിന്നെ പെരെ കൊണ്ട് നിർത്തിയിടേ പെട്രോൾ പമ്പിൽ നിർത്തിയിടേ പറ്റുള്ളൂ. ഇത്രേ പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് നമ്മളെ ഗതാഗതക്കുരുക്കിനും അത്യ അത്യസന്ന നിലയിൽ നമുക്ക് ഇവിടുന്ന് വല്ല ആശുപത്രി കാര്യങ്ങളോ കേസുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗ്ഗം അധികാരികൾ വേഗം കണ്ടെത്തുക. അതിൽ ഭരണ പ്രതിപക്ഷമൊന്നും ഇല്ലാതെ നമ്മുടെ നാടിൻ്റെ വളാഞ്ചേരിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് കണ്ടെത്തുക. അതിനാരെ കാണാൻ പറ്റുക, ചെയ്യാൻ പറ്റുക, ഏത് അധികാരികളെടുത്താൽ പോവാൻ പറ്റുക വെച്ചാൽ പോവുക വരിക ചെയ്യാന്നല്ലാതെ വേറെ ഒരു മാർഗം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇല്ല. കാരണം കാൽനട യാത്രക്കാരൻ്റെ സുരക്ഷിതാണല്ലോ അവൻ്റെ യാത്ര. ഇത്രേ പറയാനുള്ളൂ.
നഗരത്തിലെ അനധികൃത പാർക്കിംഗും കുരുക്കുമുറുകാൻ കാരണമാകുന്നുണ്ട്. അനധികൃത പാർക്കിംഗ് ഒഴിവാക്കണമെന്ന് അധികൃതർ പലകുറി നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും തോന്നിയിടത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നതിന് ഇപ്പോഴും അവസാനമൊന്നുമില്ല.
അനധികൃത പാർക്കിംഗുകാർക്ക് പിഴ ഈടാക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒരു ബലവുമില്ല. നഗരത്തിൽ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചിട്ടില്ല. റോഡിലുണ്ടായിരുന്ന സീബ്ര ക്രോസിംഗ് ലൈനുകളെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. ഇത്രയൊക്കെ നഗരം ഗതാഗത കുരുക്കിന്റെ ചക്രവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുമ്പോഴും എന്തെങ്കിലും നടപടി സ്വീകരിക്കേണ്ട അധികൃതർ ഉറക്കം നടിക്കുകയാണ്. News desk, D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.